കവറുകളിലൊക്കെ മണ്ണ് നിറയ്ക്കുന്നത്, എൻ്റെ ഗ്രോ ബാഗിലൊക്കെ മണ്ണ് നിറയ്ക്കുന്നത് ഞാൻ കുറച്ച് കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗമാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. എല്ലാ കവറിലും ഞാൻ മണ്ണ് നിറച്ച് തൈയെല്ലാം നട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇത് ക്യാരറ്റാണ്. ഇതൊക്കെ നല്ല ക്യാരറ്റ് വളർന്നു വന്നിട്ടുണ്ട്. ഇത് ബീറ്റ്റൂട്ടാണ്. ബീറ്റ്റൂട്ട്, മുളക്, ഇതാ ഇത് ക്യാബേജാണ്. തക്കാളി 2 ദിവസം കൊണ്ട് തന്നെ തക്കാളി ഈ ഗ്രോ ബാഗിൽ എല്ലാം നല്ല മുളകാ ഇതെല്ലാം. ഇതാ തക്കാളിയൊക്കെ പെട്ടെന്ന് വലുതായി. ഇത് നല്ല മുളക് തൈയാണ്, സിറ മുളകിൻ്റെ തൈയാണിത്. ഇത് ക്യാരറ്റാണ്. ക്യാരറ്റിൽ കൂടെ തന്നെ മണ്ണിൽ കിടന്ന ചീര വിത്താണ് ഇങ്ങനെ പൊടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഈ ചീര വിത്ത് തന്നെ അറുത്തെടുക്കാം. ഇത് ക്യാരറ്റാണ്. ഇത് ക്യാരറ്റ് ഒരു ബക്കറ്റ് ഇതിൽ ചട്ടിയിൽ തന്നെ 2 തൈ നട്ടു. ഇതാ ഈ തക്കാളിയുടെ കൂടെയൊക്കെ കുറേ ചീര പിടിച്ച് വരുന്നുണ്ട്. ഇത് നിറയെ ചീരയാണ്, പച്ചച്ചീര. അപ്പോൾ ഇത് നമുക്ക് ഒരു 3-4 ദിവസം കഴിയുമ്പോൾ 2 കറിക്ക് ഉപയോഗിക്കാം. ഇത് ക്യാരറ്റാണ്. ഇത് മുളക്. ഇത് ക്യാരറ്റിൻ്റെ തൈയാണ്. ഇതിൽ ചീരയുടെ ഇടയ്ക്ക്, ക്യാരറ്റ് നട്ടതിൻ്റെ ഇടയ്ക്കാണ് ഈ ചീരയെല്ലാം പൊടിച്ച് വരുന്നത്. ഇത് മുളകിൻ്റെ കൂടെ ചുവന്ന ചീരയും പച്ചച്ചീരയും പൊടിച്ചിട്ടുണ്ട്. ഇത് സ്ട്രോബെറിയാണ്. സ്ട്രോബെറിയുടെ കൂടെ മണ്ണിൽ കിടന്ന വിത്താണ് ഇതെല്ലാം പൊടിച്ചു വന്നിട്ടുള്ളത്. തക്കാളിയെല്ലാം ഈ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ നട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ തക്കാളി പൂടാൻ തുടങ്ങി. ചെറിയ മൊട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലും മൊട്ട് വന്നു. ഇത് ഞാൻ തൈ ഒരാഴ്ച കൊണ്ട് വച്ചിരുന്നതിന് ശേഷമാണ് നട്ടത്. ആ സമയത്ത് ഇത് അതിൻ്റെ വിളവ് വന്നു. ഇത് ക്യാരറ്റാണ്. ഇതിൽ 2 തൈ ക്യാരറ്റാണ് നട്ടത്. ക്യാരറ്റിൻ്റെ ഇലയാണ്. ഇതാ നമ്മുടെ നാട്ടിലും ക്യാരറ്റ്, ബീറ്റ്റൂട്ട് ഉണ്ടാവും. ഇത് ബീറ്റ്റൂട്ടാണ്, ക്യാരറ്റ് അല്ല, ബീറ്റ്റൂട്ടാണ്. ഇത് ബീറ്റ്റൂട്ടാണ്. ഇതാ ഇതും ബീറ്റ്റൂട്ടിൻ്റെ തൈയാണ്. നല്ലവണ്ണം ഇലയൊക്കെ വന്നിട്ടുണ്ട്. ഇതും ബീറ്റ്റൂട്ടാണ്. ഇതെല്ലാം ബീറ്റ്റൂട്ടാണ്. ഇതെല്ലാം തക്കാളി എല്ലാം. ഇനി ഇത് കംപ്ലീറ്റ് ഇവിടെ നിറയെ തന്നെ 100ഓളം ഗ്രോ ബാഗും ചട്ടിയുമായിട്ട് ഞാൻ നിറയെ നട്ടിട്ടുണ്ട്. പിന്നെ കുറ്റിക്കുരുമുളകുണ്ട്. ഇത് സ്ട്രോബെറിയൊക്കെ കുറേ ഉണ്ട്. ഇനി അതിനെ ഇളക്കി തൈകളൊക്കെ കുറച്ചുകൂടെ ഇളക്കി നടണം. അതിൽ കുറേ കളകൾ പൊടിച്ച് നിൽക്കുകയാണ്. ഇതിനെയൊക്കെ ഇളക്കി പല രീതിയിലായിട്ട് നടണം, പല ചട്ടികളിലായിട്ട്.
ഇതെല്ലാം ഇത് കുറ്റിക്കുരുമുളകാണ്. ഇത് വഴുതലത്തിന്റെ തൈയാണ്. ഇതെല്ലാം വഴുതലത്തിന്റെ തൈകൾ. മുളകുണ്ട്. ഇത് കോളിഫ്ലവറാണിത്. ഒരു ഗ്രോ ബാഗിൽ, വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് ഞാൻ 2 തൈ വീതം ഇതിലൊക്കെ നട്ടിട്ടുണ്ട്. ഇതിലെല്ലാം കുഞ്ഞ് ചീരത്തൈ നിറയെ പൊടിച്ചു വരികയാണ്. ഇതിൽ നേരത്തെ ചീര ഉണ്ടായിരുന്ന മണ്ണാണ്. ചീര തനിയെ പൊടിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിലും നിറയെ ചീരത്തൈ. ഇതെല്ലാം ഒരാഴ്ചയോളം നിൽക്കുമ്പം തന്നെ നമുക്ക് ചീരയും അറുത്തെടുക്കാൻ കഴിയും, തക്കാളിയും റെഡിയാവും. ഇത് മുളകാണ്. എല്ലാം ഇതാ. ഇത് കോളിഫ്ലവറാണ്. ഇത് വഴുതലമാണ്. ചെറിയ ഈ ഗ്രോ ബാഗൊന്നും ഗ്രോ ബാഗ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് അരി വാങ്ങിക്കുന്ന സഞ്ചിയാണ്. ഇതിലൊക്കെ ഞാൻ ചെറിയ വഴുതലത്തിന്റെ തൈ ഓരോന്നിലും വെച്ച് നട്ടിട്ടുണ്ട്. ഇത് നേരത്തെ നിന്ന മുളക് ബാക്കിയെല്ലാം പുഴുത് കളഞ്ഞ് കുറച്ച് മുളകുള്ളത് കൊണ്ട് അതിന് ഞാൻ നിർത്തിയില്ല. ഇനി കുറച്ചുകൂടെ ഇതിൽ കായ്ഫലങ്ങൾ കിട്ടും. നമ്മൾ കളയേണ്ട കാര്യമില്ല. പൊട്ടിയ ബക്കറ്റൊക്കെ ഞാൻ എടുത്ത് റെഡിയാക്കി. ഇതെല്ലാം പൊട്ടിയ ബക്കറ്റുകളാണ്. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇത് കുറേ തൂത്തുവാരിയ കരിയിലയാണ്. ഇതെല്ലാം ചാക്കിൽ വാരി നിറച്ചിട്ട് ഇതിൽ കുറച്ച് ചാണകം ഇട്ട് കുറച്ച് വെള്ളം തളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 10 ദിവസം ഇരിക്കുമ്പം തന്നെ നല്ല വളമായി മാറും. അപ്പോൾ നമുക്ക് ഈ ഇതിൽ പോട്ടിംഗ് മിക്സ് കൂടെ കുറച്ച് ചേർത്ത് ഇതിലെല്ലാം വളം ചെയ്യാൻ പറ്റും. ഇതൊക്കെ നേരത്തെ ഉള്ള മുളകാണ്. നല്ല വലിയ മുളകാണ് കായ്ച്ചു നിൽക്കുന്നത്. ഇതൊക്കെ ഏതാണ്ട് ഒരു 6-7 പ്രാവശ്യം വിളവെടുത്ത് കഴിഞ്ഞതാണ്. നമുക്കിനി ഞാൻ ഈ കാണിക്കുന്നത് ഇത് കുറച്ചുകൂടെ വിളവായതിന് ശേഷം ഞാൻ എല്ലാവർക്കും ഈ വിളവായതിന് ശേഷം കായ്ഫലം നിൽക്കുന്നതെല്ലാവർക്കും കാണിച്ചു തരാം. അപ്പം ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് നാളെ കാണാം.